താടി വളർത്തുകയും മീശ വെട്ടുകയും ചെയ്യുക എന്ന കാര്യം ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു ചിഹ്നമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ മുസ്ലിമീങ്ങളോടും ചെയ്യാൻ വേണ്ടി, പാലിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള വളരെ മഹനീയമായ ഒരു ചര്യയുമാണ്. നിരവധി ഹദീസുകളിൽ നമുക്കത് കാണാൻ സാധിക്കും. നിങ്ങൾ മീശ വെട്ടുക, മറ്റു ഹദീസിൽ നിങ്ങൾ മീശ വടിക്കുക, താടി നിങ്ങൾ നീട്ടി വളർത്തുക എന്ന് പറഞ്ഞ ഹദീസ് നിരവധിയാണ്. ബുഖാരിയിലും മുസ്ലിമിലും തുടങ്ങിയ എല്ലാ പ്രഗത്ഭ കിതാബുകളിലെല്ലാം നമുക്ക് ഈ ഹദീസ് കാണാൻ സാധിക്കും. എന്നാൽ വളരെ വേദന തോന്നുന്ന ഒരു കാര്യം, മുസ്ലിമീങ്ങളിൽ പല ആളുകളും ഇന്ന് ഈ ഹദീസിനോടെല്ലാം കൃത്യമായി എതിരാകുന്നുണ്ടോ എന്ന കാര്യം നാം വളരെ വിഷമത്തോടുകൂടെയും വളരെ ഗൗരവത്തോടുകൂടെയും ചിന്തിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖസ്സു ശവാരിബ്, നിങ്ങൾ മീശ വെട്ടുക, വഅഫു അനിൽ ലിഹ അനിൽ ലിഹ്യ, നിങ്ങൾ താടിയെ തൊട്ട് താടി നിങ്ങൾ നീട്ടി വളർത്തുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിനോട് വളരെ അത് അക്ഷരാർത്ഥത്തിൽ അതിനോട് എതിരാകുന്ന രീതിയിൽ താടി വടിക്കുകയും മീശ വളർത്തുകയും ചെയ്യുന്ന ഒരു കാര്യം എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനോട് എതിരാകുന്ന ഒരു കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, ലയഅതി ലയഅതിയന്ന അലന്നാസി സമാനുൻ ഖുലൂബുഹും ഖുലൂബുൽ അആജിം, അജമികളാകുന്ന ദുർനടപ്പുകാരുടെ കൽബുകളുള്ള ഒരു വിഭാഗം ആളുകൾ വരുന്ന ഒരു കാലഘട്ടം നമ്മുടെ സമുദായത്തിൽ വരാനുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് പല മുസ്ലിമീങ്ങളിലും ഉള്ള ഒരു ശീലം താടി വടിക്കുകയും മീശ വലുതാക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് മഹാനായ ഈ അടുത്ത കാലത്ത് വഫാത്തായ മഹാനായ സയ്യിദ് അലവി മാലിക് റഹിമഹുല്ലാ തങ്ങളുടെ കിതാബാണ് ഈ മജ്മൂ ഫതാവ ഫതാവ വ റസായിൽ എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിൽ അക്കാര്യം വളരെ വ്യക്തമായി മഹാനവറുകൾ ഫത്വ പറയുന്നുണ്ട്. ഖാല ഇമാം നഫ്രാവി റഹിമഹുല്ലാ, ഇമാം നഫ്രാവി റഹിമഹുല്ലാ അവിടുത്തെ ഷറഹുൽ റിസാലയിൽ പറയുന്നുണ്ട്, ഫമാ അലൈഹിൽ ജുന്ദു ഫീ സമാനിന, നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള സിംഹഭാഗം മുസ്ലിമീങ്ങളുടെയും പ്രവണത, മിൻ അംരിൽ ഖദമി ബിഹൽഖി ലിഹാഹും ദൂന ശവാരിബിഹിം, അവരുടെ സേവകരോട് അവർ കൽപ്പിക്കുന്നു താടി വടിക്കുകയും മീശ അതുപോലെ നിർത്താനും പറഞ്ഞുകൊണ്ട് ഇന്ന് സേവകരോട് കൽപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രവണത ലാ ശക്ക ഫീ ഹുർമതിഹി, അത് ഹറാമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇൻദ ജമീഇൽ അഇമ്മ, എല്ലാ ഇമാമികളുടെ അരികിലും ഇത് ഹറാമാണെന്ന കാര്യത്തിൽ സംശയത്തിന് ഇടയില്ല. കാരണം ലിമുഖാലഫതിഹി ലിസുന്നത്തിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട അവിടുത്തെ ചര്യയോട്, അവിടുത്തെ ഹദീസിനോട്, അവിടുത്തെ കൽപ്പനയോട് എതിരാകുന്നു. മാത്രമല്ല വമുവാഫഖതിഹി അൽ ആജിമ വൽ മജൂസ്, അഗ്നി ആരാധകരാകുന്ന മജൂസികളോടും അതുപോലെ ദുർനടപ്പുകാരോടും യോജിക്കുന്നുണ്ട് എന്നതിനാലും ഇത് ഹറാമാണ് എന്ന കാര്യം മഹാനവറുകൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും സിനിമ കണ്ട് ഏതെങ്കിലും ആളുകളുടെ പിന്നാലെ കൂടാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് പിൻപറ്റാനുള്ളത്. അവിടത്തെയാണ് നാം മാതൃകയാക്കേണ്ടത്. അവിടുന്ന് താടി നന്നായി നീട്ടി വളർത്തിയ ആളായിരുന്നു, മീശ വെട്ടുകയും ചെയ്യുമായിരുന്നു. ഇന്ന് ചില ന്യൂജൻ മാധ്യമങ്ങളുടെ മീശയൊക്കെ കണ്ടാൽ നമുക്ക് പേടിയായി പോകും. അവർ വലിയ മാധ്യമങ്ങളാണ്, അവർ വലിയ ഹുബ്ബ് വെച്ച് നടക്കുന്ന ആളുകളാണ്. പക്ഷേ മീശ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഹുബ്ബ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ വേഷം കെട്ടെടുക്കാതെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുബ്ബ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൽപ്പനയെ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, അവിടുത്തോടുള്ള മഹബത്ത് അങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്. വെറും പാട്ട് പാടിയത് കൊണ്ട് മഹബത്താവുകയില്ല, വെറും മൗലിദ് നടത്തിയത് കൊണ്ട് മാത്രം മഹബത്താവുകയില്ല. മൗലിദ് വേണം, പാട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ അത് പാടണം, അത് ആസ്വദിക്കണം, വേണ്ട എന്നല്ല, മറിച്ച് അത് മാത്രമാണ് മഹബത്ത് എന്ന് മനസ്സിലാക്കി പോകുന്നത് വളരെ കഷ്ടമാണ് എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ മഹാനായ സയ്യിദ് അലവി മാലിക് റഹ്മഹുല്ല അവിടുത്തെ കിതാബിൽ തുടർന്ന് പറയുന്നത് കാണാം. എന്ന് കരുതിയിട്ട് താടി നീട്ടി വളർത്തണം എന്ന് പറയുമ്പോൾ വികൃതമായ രൂപത്തിലാകുമ്പോൾ അല്പം ഭംഗിയുള്ള രൂപത്തിൽ അത് ഒതുക്കുന്നത് കൊണ്ട് അത് ഒതുക്കൽ അനുവദനീയമാണ്. താടി ഒന്ന് ഒതുക്കി ഭംഗിയാക്കൽ അനുവദനീയമാണെന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. നഅം യജൂസുൽ അഖ്ദു മിമ്മാ സാദ അലാ ഖബ്ലതിഹി മിനൽ ലിഹ. താടിയിൽ നിന്ന് ഒരു പിടി പിടിച്ചാൽ അതിനേക്കാൾ കൂടുതൽ വരുന്നത് വെട്ടാം, അത് അനുവദനീയമാണ്. അതുപോലെ ഔമാ യതവഖഫു അലൈഹി ഹുസ്നുൽ ഹൈഅതി വലൗ മിനൽ ആരിദൈനി, ഈ രണ്ട് ഭാഗത്തു നിന്നാണെങ്കിലും നല്ല ഭംഗിയുള്ള രൂപത്തിലൊന്ന് ഒതുക്കി നിർത്താൻ പാകമായ താടികൾ എടുത്തു കളയലും അതും അനുവദനീയമാണെന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏതായിരുന്നാലും താടി എന്ന് പറയുന്നത് ഇസ്ലാമിക ഷിആറിൽപ്പെട്ടതാണ്, അടയാളങ്ങളാണ്. അതുകൊണ്ട് അതെല്ലാം കാത്തു സൂക്ഷിക്കണം. അതുപോലെ മീശ വെട്ടണം, മീശ വടിക്കുകയോ വെട്ടുകയോ വെട്ടുകയോ ചെയ്യാം. ഹനഫി മദ്ഹബ് പ്രകാരവും ഷാഫിഈ മദ്ഹബ് പ്രകാരവും മീശ വടിക്കലാണ് സുന്നത്ത് എന്ന് കാണാം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിക്കൊണ്ടുള്ള സുന്നികളാകണം, അതല്ലാതെ പേരിന് മാത്രം സുന്നികളാകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ സുന്നത്തുകൾ എടുത്തുകൊണ്ട് സുന്നിയാകാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.